സൈക്കിൾ പാത്തിലൊക്കെ കാറ് പാർക്ക് ചെയ്ത് കേട്ടോ. എല്ലാ സ്ഥലത്തും ഇതന്നെ അവസ്ഥ, ഫുൾ കാർ പാർക്കിംഗ് ആണ്. സിറ്റിയിലെ എല്ലാം ഒന്നിനൊന്ന് വെച്ചല്ലേ.
അടിപൊളി, എല്ലാം സൂപ്പർ.
എന്താ സുഖം. ഒരു 1.5 കൊല്ലം മുമ്പ് നമ്മൾ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അന്ന് ഇതിന്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പൊ കണ്ടങ്ങള് സിറ്റിയിലുള്ള റോഡുകളൊക്കെ ഇങ്ങനെ ആക്കണം. എന്നാ പിന്നെ പകുതി ട്രാഫിക് ബ്ലോക്ക് ആണ്ട് കുറവുണ്ടാവും. സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് Thiruvananthapuram ത്താട്ടോ. Thiruvananthapuram ത്ത് നമ്മളെ സ്മാർട്ട് സിറ്റി റോഡ് എന്ന് കേട്ടിട്ടുണ്ടെങ്കിൽ സ്മാർട്ട് സിറ്റി റോഡുകൾ 12 എണ്ണം മുഖ്യമന്ത്രി നാടിന് സമർപ്പിക്കാൻ വേണ്ടി പോവാണ്. അതിൽ ഏറ്റവും നല്ല മനോഹരമായിട്ടുള്ള ഒരു സ്മാർട്ട് സിറ്റി റോഡിന്റെ സൈഡിലാണ് ഇപ്പോൾ ഞാനുള്ളത് കേട്ടോ. അപ്പൊ നമ്മൾ കുറച്ചു കാലം മുമ്പ് ഈ ഒരു സ്മാർട്ട് സിറ്റി റോഡിനെ പറ്റിയിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിന്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഈ നടക്കുന്ന സ്ഥലത്തൊക്കെ ഡക്റ്റ് പണികളൊക്കെ അന്ന് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഏതായാലും അതിന്റെ പണികൾ കഴിഞ്ഞ് പൂർണ്ണമായിട്ടുള്ള ഒരു അടിപൊളി എന്താ റോഡ് അറിയോ, ഇതേപോലത്തെ റോഡാണ് ഓരോ സിറ്റിയിലും വേണ്ടത്. സംഭവം പൊളിക്കും. ഏതായാലും മനോഹരമായിട്ടുള്ള കാഴ്ചകൾ കണ്ടോളി, ഒരു രക്ഷയില്ല, അടിപൊളി. ഈ പച്ച കളർ ഇത് കാണണേ, ഇത് സൈക്കിൾ പാത്താട്ടോ. ഇത് ഫുട് പാത്ത്, ഇത് സൈക്കിൾ പാത്ത്. ഈ ഒരു റീച്ചിന്റെ പണി ചെയ്തിട്ടുള്ളത് ഊരാളുങ്കലാട്ടോ. ഊരാളുങ്കൽ ലേബർ സൊസൈറ്റിയാണ്. അവരെ ഈ ഒരു പണിയാണ് മൊത്തം ഫിനിഷിംഗ് ആയിട്ടുള്ളത്. അതായത് സൈൻ ബോർഡിന്റെ പണികൾ, ഇതേപോലെ സൈക്കിൾ പാത്തിന്റെ പണി എല്ലതും കഴിഞ്ഞിട്ടുള്ളത് ഇപ്പോൾ ഊരാളുങ്കലിന്റെ പണിയാണ്. കണ്ടാ, രാത്രികാലങ്ങളിൽ ലൈറ്റ് വരെ പ്രകാശിക്കാൻ തുടങ്ങി. അങ്ങനെ 14 മീറ്റർ വീതിയിലാണ് ഈ ഒരു റോഡ് നിർമ്മിച്ചിട്ടുള്ളത്. ഈ ഒരു സൈഡിലും ഫുട്പാത്ത് അടക്കം സൈക്കിൾ പാത്തൊക്കെ അടക്കം 14 മീറ്റർ വീതിയിലാണ് ഈ ഒരു റോഡ് നിർമ്മിച്ചിട്ടുള്ളത്. പിന്നെ വെള്ളം നല്ല സുഖമായിട്ട് ഒഴുകി പോകാൻ കണ്ടങ്ങള്, വെള്ളം കെട്ടിക്കിടക്കുന്ന പണിയൊന്നും ഉണ്ടാവില്ല. പിന്നെ ഇതൊക്കെ ഡക്റ്റാട്ടോ. പിന്നെ ഇതൊക്കെയാണ് KSEBന്റെ ലൈനൊക്കെയാണ്. ലൈനുകളൊക്കെ ഈ ഡക്റ്റിലൂടെയാണ് പോയിട്ടുള്ളത്. ഇവിടെയൊക്കെയാണ് KSEBന്റെ പോസ്റ്റോ കേബിളോ കാര്യങ്ങളോ ഒന്നും കാണാൻ പറ്റില്ല. എല്ലാതും പോയിട്ടുള്ളത് ഇതൊക്കെയാണ്. ഈ സൈഡിൽ ഇതിലൂടെയും ആ സൈഡിൽ അതിലൂടെയും. അപ്പൊ ഡക്റ്റുകളൊക്കെ നിർമ്മിച്ച് അതിലൂടെയാണ് KSEBന്റെ ലൈനും അതേപോലെ OFC കേബിളും അതായത് ഫൈബർ കേബിളും കാര്യങ്ങളെല്ലാം പോയിട്ടുള്ളത് കേട്ടോ. പ്രത്യേകം ഡക്റ്റുകളിലാണ് KSEBന്റെ കേബിളും അതേപോലെ വാട്ടർ അതോറിറ്റിന്റെ ഒക്കെ കേട്ടോ. ഇതേപോലെ കേബിളുകളൊക്കെ മണ്ണിനടിയിലൂടെ പോയിക്കാന്നുണ്ടെങ്കിൽ നമ്മളെ ഈ ടൗണിലൊക്കെ പോകുമ്പോണ്ടല്ലോ കാക്കക്കൂട് കെട്ടിയമാരെയൊക്കെ കേബിളുകൾ അയിമന്ന് അങ്ങോട്ട് ഇതിമെന്ന് ഇങ്ങോട്ട് ഇതിമെന്ന് അങ്ങോട്ട് അങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ടൊക്കെ ആയിട്ട് കാക്കകൾ കൂട് കെട്ടിയ പോലെ ആയിരിക്കും. അപ്പൊ ഇവിടെ ഈ ഒരു സ്മാർട്ട് റോഡിൽ അങ്ങനത്തെ കാഴ്ചകളൊന്നും കാണാൻ പറ്റില്ല. അതുകൊണ്ടാണ് സ്മാർട്ട് റോഡായത് കേട്ടോ. നമ്മളാദ്യം ഭക്ഷണം കഴിച്ചിട്ട് വരാം. PWD rest ഹൗസിലാണ് ഇവിടെ അടിപൊളി നല്ല മീനും ഐറ്റംസും കാര്യങ്ങളൊക്കെ കിട്ടില്ലായിരുന്നു. അപ്പോൾ നമ്മൾ റോഡ് മുറിച്ച് നടന്നുകൊണ്ട് നേരെ ഭക്ഷണം കഴിച്ചിട്ട് വരിക. റെസ്റ്റ് ഹൗസിലാണ് നമ്മളെ റൂം.
ഫുട്പാത്തും കാര്യങ്ങളൊക്കെ എല്ലാ സ്ഥലത്തും ഉണ്ട് കേട്ടോ. പിന്നെ എല്ലാ സ്ഥലത്തും 14 മീറ്റർ വീതിയിലല്ല സ്മാർട്ട് റോഡുകളുള്ളത്. 12 റോഡാണ് ആകെ. വലുതായിട്ട് 2 റോഡുള്ളൂ. ഈ നമ്മളിപ്പോൾ ഈ കാണുന്ന റോഡും കുറച്ചപ്പുറത്ത് ഒരു വേറെ റോഡും കൂടി ഉണ്ട്. ആ 2 റോഡാണ് അത്യാവശ്യം വലുപ്പമുള്ളത് കേട്ടോ. ബാക്കിയുള്ളതൊക്കെ ചെറിയ ചെറിയ റോഡുകളാണ്. കലാഭവൻ മണി റോഡ്, മാനവീയം വീഥി റോഡ്, അങ്ങനത്തെ ചെറിയ ചെറിയ റോഡുകളാണ്. പക്ഷെ എല്ലാം സ്മാർട്ടാട്ടോ. ഇതാണ് നിങ്ങൾ വെള്ളം ഒഴുകി പോകാനൊക്കെ നല്ല രീതിയിൽ സൗകര്യം ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് റെസ്റ്റ് ഹൗസ്, ഇവിടെയാണ് അടിപൊളി ഫുഡ് എന്ന് പറഞ്ഞു. അപ്പോൾ CV Raman Pillai road, ഇവിടെ നിന്നാണ് ഊരാളുങ്കലിൻ്റെ പണി ആരംഭിക്കുന്നത് കേട്ടോ. ഊരാളുങ്കലിൻ്റെ പണിയാണ് ഏകദേശം ഫുൾ ഫിനിഷിങ്ങിൽ എത്തിയിട്ടുണ്ട്. VMS board വെക്കുന്ന പണി മാത്രമാണ് ഇനി ബാക്കിയുള്ളൂ. ഒരു രക്ഷയില്ല മക്കളെ, യജാതി റോഡ് വരും. ഇതേപോലത്തെ നല്ല വീതിയുള്ള റോഡ്, ഈ റോഡിൻ്റെ വീതിയൊക്കെ ഓക്കെ കേട്ടോ. പക്ഷേ ഈ ഒരു റോഡ് സൈഡിലാണ് വാഹനങ്ങൾ പാർക്ക് ചെയ്തിട്ടുള്ളത്. പല സ്ഥലത്തും നോ പാർക്കിംഗ് ബോർഡുകളുണ്ട്. പക്ഷേ ഈ ഒരു സൈക്കിൾ പാത്തിന്റെ ഭാഗത്തും എല്ലാ സ്ഥലത്തും റോഡ് സൈഡിലാണ് പാർക്കിംഗ് ഉള്ളത്. പിന്നെ Thiruvananthapuram പോലെയുള്ള ചെറിയ, അതായത് വലിയ സിറ്റിയാണ്, പക്ഷേ സ്ഥല സൗകര്യങ്ങൾ കുറവാണല്ലോ. അപ്പോൾ ഇങ്ങനെയുള്ളൊരു സ്ഥലത്ത് പാർക്കിങ്ങിനും കൂടി വേണ്ടിയിട്ട് ഒരു 2 മീറ്ററും കൂടി ഏറെ എടുത്ത് കണ്ട് റോഡ് ഉണ്ടാക്കലൊക്കെ നടക്കണ കളിയല്ല. അപ്പോൾ ഏതായാലും ഉള്ളത് കൊണ്ട് പൊരുത്തപ്പെടുക എന്ന് പറഞ്ഞ പോലെ 14 മീറ്ററിൽ നല്ല അടിപൊളിയായിട്ട് റോഡിൻ്റെ പണി കഴിച്ചിട്ടുണ്ട്.
ആൻറ്റി ഗ്ലെയർ മീഡിയൻ, അതാണ് ഈ പച്ച സാധനത്തിൻ്റെ പേര്. ഈ സാധനം വെച്ചാൽ എതിരെ വരുന്ന വാഹനങ്ങളുടെ കണ്ണുക്ക് ഇങ്ങനെ ലൈറ്റ് ഇങ്ങനെ കുത്തി അടിച്ച് കയറ്റി വരുന്ന ആൾക്കാരുണ്ടല്ലോ, ആ ലൈറ്റ് നമ്മളെ കണ്ണിലേക്ക് ഇങ്ങനെ അടിക്കാതെ കുറച്ചൊരു സമാധാനം ഉണ്ടാവും. അപ്പോൾ അതാണ് ആ ഒരു സാധനം. ഈ ഒരു പച്ച സാധനം നമ്മുടെ ദേശീയപാത 66-ൽ പല റീച്ചിലും വെക്കേണ്ടിണ്ട്. കാരണം crash barrier, concrete crash barrier height കമ്മിയായതുകൊണ്ട് കണ്ണിലേക്ക് ലൈറ്റ് ഇങ്ങനെ അടിച്ച് കയറാൻ ചാൻസ് ഉണ്ട്.
ഇപ്പോൾ നമ്മൾ ഊരാളുങ്കലിൻ്റെ CV Raman Pillai ആ ഭാഗത്തു നിന്ന് തുടങ്ങുന്ന റോഡ് കണ്ടില്ലേ. ഇനിയിപ്പോൾ വേറൊരു കമ്പനി ഇവിടെ റോഡിൻ്റെ പണി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവരെന്താന്ന് പോയി നോക്കാം. ഇവർ ആ ഒരു മീഡിയയിലുള്ള ഒരു പച്ച കളർ സാധനമൊന്നും വെച്ചിട്ടില്ല കേട്ടോ. അതിൻ്റെ പണികളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ തുടങ്ങിയിരിക്കണ്, ഈ ഒരു സൈഡിലേക്ക് എത്തിയിട്ടില്ല. ഏതായാലും 16-ാം തീയതി ഇപ്പോൾ തുറന്നു കൊടുക്കാനുള്ളതാണ്. ആ തുറന്നു കൊടുക്കാനായാലും ഉദ്ഘാടനം കഴിഞ്ഞാൽ തുറന്നു കൊടുക്കല്ലോ കേട്ടോ. നാടിന് ഒരു ചടങ്ങുണ്ടല്ലോ, ആ ചടങ്ങ് സമർപ്പിക്കുക എന്ന് മാത്രം. ഇത് പണി കഴിഞ്ഞ് ഗതാഗത യോഗ്യമായിട്ട് ഏകദേശം ഒരു കൊല്ലമായിട്ടുണ്ട്. കാരണം കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോഴേ ഇതിലൂടെ വാഹനങ്ങൾ ഓടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ സൈഡിൽ ഫുള്ളായിട്ടും ഈ ഒരു പച്ച സാധനം ആൻറ്റി ഗ്ലെയർ മീഡിയൻ ഫുള്ളായിട്ട് വെച്ചിട്ടില്ല കേട്ടോ. പിന്നെ ഈ ഒരു Thiruvananthapuram ത്ത് വന്നപ്പോഴാണ് നമുക്കൊരു അടിപൊളി കാഴ്ച കാണാൻ പറ്റിയത്. ഹെൽമെറ്റ് ഇടാതെ ഒരു മനുഷ്യനെ നമുക്കിവിടെ കാണാൻ പറ്റില്ല. മറ്റേത് മറ്റുള്ള ചെന്നൈ, ബാംഗ്ലൂരു, അതേപോലെ നമ്മളെ കോഴിക്കോട് ആ ഭാഗത്തൊക്കെ പോകുമ്പോൾ ഹെൽമെറ്റ് ഇടാതെ കുറച്ച് ആൾക്കാർ ഇങ്ങനെ തെലുങ്കും മെലുങ്കും ഇങ്ങനെ പോണ കാണാം. പക്ഷേ ഇവിടെ വന്നപ്പോൾ ഫുൾ ഹെൽമെറ്റുള്ള ആൾക്കാർ സെറ്റ്. ഇതേപോലെ എല്ലാ സ്ഥലത്തും ആളുകൾ സ്മാർട്ടായിട്ട് ഡ്രൈവിങ് ചെയ്യുക എന്നുണ്ടെങ്കിൽ സ്മാർട്ട് സിറ്റി റോഡ്, സ്മാർട്ടായിട്ടുള്ള ആളുകൾ, സ്മാർട്ടായിട്ടുള്ള ജില്ല, നാട് മാറി, പൊളി സാധനം.
പക്ഷെ പാർക്കിംഗ് കേട്ടോ, അതായത് പീക്ക് സമയത്തൊക്കെ ജംഗ്ഷനിലൊക്കെ നല്ല ട്രാഫിക് ഉണ്ട്. അത് പിന്നെ Thiruvananthapuram ത്തിനെ പറ്റി പിന്നെ പ്രത്യേകം എടുത്ത് പറയണ്ടല്ലോ. പക്ഷെ റോഡ് സൈഡിലുള്ള പാർക്കിങ് പക്ഷെ അത് വലിയൊരു ഇഷ്യൂ ആയിട്ട് എടുക്കണ ആവശ്യമില്ല. കാരണം എന്താ വെച്ചാൽ അപ്പുറത്ത് നല്ല വീതിയുള്ള റോഡുള്ളതുകൊണ്ട്. അങ്ങനെ നമ്മൾ മാനവീയം വീതി, മാനവീയം വീതി Thiruvananthapuram ത്തിന്റെ നൈറ്റ് ലൈഫ് ഇതിവിടെ മാത്രമല്ല കേട്ടോ, കുറച്ച് അപ്പുറത്തും വരുന്നുണ്ടേ, ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. ഇതേപോലെ കോഴിക്കോട് തുടങ്ങി ചെയ്തൂടെ. കോഴിക്കോടൊക്കെ ബീച്ചിലുള്ള ജനങ്ങൾ നട്ടപ്പാതിര മുതൽ പുലർച്ചെ വരെ കോഴിക്കോട് ബീച്ചിലാളാണ്. മറ്റൊരു സ്ഥലത്തും അതേപോലത്തെ കാഴ്ച നമുക്ക് കാണാൻ പറ്റില്ല. ഇത് ഈ ഒരു ചിത്രങ്ങളും കാര്യങ്ങളൊക്കെ വരച്ചിട്ടുള്ളത് ടൂറിസം ക്ലബിലെ കുട്ടികളാട്ടോ. ഇതേപോലത്തെ സ്ഥലങ്ങളൊക്കെ ഒന്നും കൂടി മൊഞ്ച് കൂട്ടിത്തരും ഒരു സംഭവം. ഏതായാലും ഉഷാറായിരിക്കണം കേട്ടോ. ഇത് അതിലൊന്നും പെട്ട റോഡല്ല കേട്ടോ. നല്ല തണൽ മരങ്ങളും മറ്റൊക്കെ കണ്ടപ്പോൾ ഒന്ന് ആഡ് ചെയ്തതാണ്. പിന്നെ നമ്മളെ വണ്ടിയിൽ നല്ല അടിപൊളി പഴയ പാട്ടും ഉഷാർ സെറ്റ് സാധനം. അപ്പോൾ കുറേ ആൾക്കാർക്ക് ഡൗട്ട് ഉണ്ടാകും, വാട്ടർ അതോറിറ്റി മാന്തി പൊളിക്കൂല, അതേപോലെ പുതിയ കേബിൾ കണക്ഷനും കാര്യങ്ങളൊക്കെ എങ്ങനെ കൊടുക്കുക. ഇതേപോലെ ഡക്റ്റുകൾ ഓപ്പൺ ആക്കിയിട്ടാണ് കണക്ഷനും എല്ലാ സാധനവും കൊടുക്കേണ്ടത്. അങ്ങനെ കൊടുക്കാവൂ, അല്ലാതെ റോഡ് പൊട്ടി പൊളിക്കൽ അനുവദിക്കുന്നതല്ല. പിന്നെ പുറത്ത് ഇതൊക്കെ ഇഷ്ടം പോലെ സ്ഥലത്തുണ്ട് കേട്ടോ. ഇതേപോലെ ഇത്ര വൃത്തിയുള്ള റോഡ് കാണാൻ പറ്റുമെന്നറിയില്ല, പക്ഷേ ഇങ്ങനത്തെ ഈ ഒരു ഡക്റ്റ് നിർമ്മിച്ച് അതിലൂടെ കണക്ഷനും കാര്യങ്ങളൊക്കെ കൊടുക്കുന്ന നല്ല അടിപൊളി റോഡുകൾ ഒരുപാട് സ്ഥലത്തുണ്ട്. പുറത്തു പോയ ആൾക്കാർക്കൊക്കെ അറിയാൻ പറ്റും. ഇതൊക്കെ അതിൽ പെട്ടതാട്ടോ. ഇവിടെ ഒന്നും നമുക്ക് ഈ ഒരു ഇലക്ട്രിക് കേബിളും കാര്യങ്ങളൊന്നും മുകളിലൂടെ പോകുന്നത് കാണാൻ പറ്റില്ല. വൈഫൈൻ്റെ കേബിൾ ആയിക്കോട്ടെ, ഒരു കേബിൾ പോലും മുകളിലൂടെ പോകുന്നത് കാണാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഇത് സ്മാർട്ട് റോഡായിട്ട് മാറിയത്. പാളയത്തെത്തി നമ്മൾ ചുറ്റിക്കറങ്ങി ചുറ്റിക്കറങ്ങി. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, മാനവീയം വീതി പോലെ ഒരു തെരുവ് കൂടി വരുന്നുണ്ടെന്ന്. യൂണിവേഴ്സിറ്റിക്ക് മുമ്പിലാണ് ഈ ഒരു സംഭവം വരുന്നത്. ഇതിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. കട്ട വെക്കുന്ന പണികൾ, അതേപോലെ ഇരിക്കാനുള്ള മാനവീയം വീതിയിൽ ഇരിക്കാനുള്ള സൗകര്യങ്ങൾ കുറച്ച് കുറവാണ്. അതായത് അവിടെ വരുന്ന ആളുകൾക്ക് ഫുള്ളായിട്ട് ഇരിക്കാനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളൊന്നുമില്ല. എല്ലാവരും ആ ഒരു കട്ട വെച്ച അയിമേലാണ് ഇരിക്കണത്. അപ്പോൾ ഇവിടെ അതിൻ്റെ പണികളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി Thiruvananthapuram ത്ത് ലൈറ്റ് മെട്രോ കൂടി വന്നിക്കാന്നുണ്ടെങ്കിൽ സംഗതി ഉഷാർ ഹേ. കൊച്ചി മെട്രോ, Thiruvananthapuram മെട്രോ, സംസ്ഥാനത്ത് 2 മെട്രോ. അഹങ്കാരം കൂടുമോ നമുക്ക്? ഇപ്പം തന്നെ കുറച്ച് നമ്മൾ മേലെയാണ്, എന്നാലും കുറച്ചും കൂടി കൂടാൻ ചാൻസ് ഉണ്ട്. കാരണം Thiruvananthapuram ലൈറ്റ് മെട്രോ എന്നാ അതൊക്കെ വരികയെന്നറിയില്ല. ഏതായാലും പ്ലാനിലുണ്ട് തോന്നുന്നു. പിന്നെ കോഴിക്കോട് ലൈറ്റ് മെട്രോ, കോഴിക്കോടൊക്കെ ഒരു 10 കൊല്ലം കഴിഞ്ഞിരിക്കാന്നുണ്ടെങ്കിൽ പുടുത്തം പൊട്ടിട്ടോ, ഉറപ്പാണ്. അപ്പം എന്തായാലും കോഴിക്കോടൊക്കെ എന്തായാലും ലൈറ്റ് മെട്രോ വേണ്ടി വരും. ഇതിനടിയിലൊക്കെ രാത്രി ലൈറ്റ് ഉണ്ട് കേട്ടോ. പാലൊക്കെ കണ്ടങ്ങള്, ഇതാണ് ബോക്സ് ഗർഡർ, ഒറ്റ തൂണിൽ ബോക്സ് ഗർഡർ. പക്ഷെ നമ്മൾ 27 മീറ്റർ ഇല്ലാന്നുള്ളൂ. ഇതിനടിയിലൊക്കെ ലൈറ്റ് കേട്ടോ. എല്ലാ സ്ഥലത്തും smart city, smart city, smart city. ആളുകൾ കൂടി സ്മാർട്ട് ആയിക്കാന്നുണ്ടെങ്കിൽ വേറെ ലെവല്. ആ നായ്ക്കളൊക്കെയാണ് സീബ്ര ലൈൻ കൂടെയാണ് നായ്ക്കൾ റോഡ് മുറിച്ചെടുക്കണേ. ഫുട്പാത്തും കാര്യങ്ങളൊക്കെ സെറ്റാട്ടോ. ഞാൻ പറഞ്ഞല്ലോ റോഡിന് പാർക്ക് ചെയ്യാൻ അധികം സ്ഥലമല്ല, അതുകൊണ്ടാണ് റോഡ് സൈഡിലെ ആൾക്കാർ ഇങ്ങനെ വണ്ടിയിട്ട് പോകണം കേട്ടോ. അപ്പോൾ കേബിളും കാര്യങ്ങളും OFC cable, അതായത് ഒപ്റ്റിക്കൽ ഫൈബർ കേബിളും KSEBൻ്റെ ലൈനിന് വേണ്ടിയിട്ടാണ് ആ ചോപ്പ് സാധനം വെച്ചിട്ടുള്ളത്. ഇതിന് മുമ്പ് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അന്ന് ഫുൾ ഡീറ്റെയിൽ ഉള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അടിപൊളിയായിട്ട് കണ്ണ് കാണാത്ത ആൾക്കാർക്ക് വരെ സുഖമായിട്ട് ഇതിലൂടെ നടക്കാൻ പറ്റും. ഈ റൗണ്ട് ബോട്ടും കാര്യങ്ങളൊക്കെ ഒരു രക്ഷയില്ല കേട്ടോ. കാരണം റൗണ്ട് ബോട്ടൊക്കെ ഈ 4 വരിയുള്ള സ്ഥലത്തൊക്കെ ആ 4 വരിൻ്റെ വീതിയിൽ തന്നെ സാധനം കൊടുത്തിട്ടുണ്ട്. പിന്നെ ആളുകൾക്ക് റോഡ് മുറിച്ചെടുക്കാൻ ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ആ ഒരു മീഡിയയിലുള്ള സ്ഥലത്തൊക്കെ ഹൈറ്റ് കമ്മിയാക്കിയിട്ടാണ് സാധനം കൊടുത്തിട്ടുള്ളത്. 50 ഇതിലെ മാക്സിമം സ്പീഡ് ലിമിറ്റ് കേട്ടോ. 4 വരിയാണ് പറഞ്ഞിട്ട് ചീറിപ്പാഞ്ഞ് പോകാണ്ട്. പിന്നെ അതിനത്രയും ദൂരമില്ല, 3 കിലോമീറ്ററിൽ കൂടുതൽ മാത്രമാണ് ഈ ഒരു റോഡുള്ളൂ. 3 കിലോമീറ്ററിൽ, അതായത് 2.5 കിലോമീറ്റർ മാത്രമാണ് ഈ ഒരു 4 വരിയായിട്ടുള്ളൂ. കുറച്ചപ്പുറത്ത് 2 വരിയായിട്ടാണ് പാത കടന്നു പോകുന്നത്. ഇവിടെ എന്തോ പുസ്തകമേള നടക്കുന്നുണ്ട് തോന്നുന്നു. പിന്നെ 12 റോഡുകൾ നോക്കുമ്പോൾ 12ഉം ഇതേപോലത്തെ റോഡല്ല കേട്ടോ. ഞാൻ ആദ്യം തന്നെ പറഞ്ഞതാണ്, ഓ 12 ഇതേപോലത്തെ റോഡോ, ഓ അങ്ങനെ ആരും വിചാരിക്കണ്ടേ, 12ഉം ഇതേപോലത്തെ റോഡല്ല. പക്ഷേ ഈ 14 മീറ്ററിൽ 12 റോഡ് ഇതേപോലത്തെ ഒരു സ്ഥലത്ത് നിർമ്മിക്കണം എന്നുണ്ടെങ്കിലേ പൈസ തേച്ചാ തേയില്ല. അപ്പം രാത്രികാല മനോഹരമായിട്ടുള്ള കാഴ്ച. രാത്രി പറഞ്ഞാൽ ട്രാഫിക്കൊക്കെ പോയപ്പോഴാണ് റോഡിൻ്റെ ആ ഒരു മൊഞ്ചിങ്ങിട്ട് കാണാൻ പറ്റിയത്. ഇൻസ്റ്റയിലൊക്കെ ചില സിറ്റിയിലെ രാത്രി കാലത്തെ റീൽസ് കാണാൻ പറ്റും. ഈ നോയിഡ, അതേപോലെ ബംഗളൂരു, നോയിഡ എനിക്ക് തോന്നുന്നു ഒന്നും കൂടി ഉഷാറായിക്കണമെന്ന് തോന്നുന്നു. അപ്പം അങ്ങനെ ആ റീലൊക്കെ ഇട്ട് കാണുമ്പോണ്ടല്ലോ വേറെ ഏതോ സ്ഥലത്തെത്തിയ പോലെ. ഏതായാലും സംഭവം ഉഷാറായിക്കണ്. ആ ബിൽഡിംഗ് ഒക്കെയാണ് ഇവിടുത്തെ ഏതോ ഒരു ലാൻഡ് മാർക്കാട്ടോ. അതിൻ്റെ ഒരു അടിപൊളി കാഴ്ച. അങ്ങനെ നമ്മൾ മാനവീയം വീതിയൊക്കെ അപ്പോൾ പോകണം. മാനവീയം വീതിയിലെ ഇതാണ് രാത്രിക്കത്തെ അവസ്ഥ. ഇവിടെ ഫുഡ് കോർട്ട് കാര്യങ്ങൾ ഈ ഒരു സ്ഥലത്ത് മാത്രം കേട്ടോ. നമ്മൾ കോഴിക്കോട് പോലെ എല്ലാ സ്ഥലത്തും തട്ടുകട കാര്യങ്ങളൊന്നുമില്ല. ഇവിടെ വാം ലൈറ്റാണ് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ഇങ്ങനെ പ്രത്യേക ഭംഗി എടുത്ത് കാണിക്കും. ഇരിക്കാനുള്ള സൗകര്യം ഇല്ലാത്തത് കൊണ്ട് ആൾക്കാർ ഇരിക്കണമൊക്കെയാണ്. സൊറ പറഞ്ഞിരിക്കാൻ പറ്റിയിട്ടുള്ള ചെറിയൊരു സ്ഥലം. ആ ഒരു നടപ്പാതൻ്റെ അവിടെയാണ് ആൾക്കാർ വന്നിരിക്കുന്നത്. പുറത്ത് പുറത്ത് 2 ബെഞ്ചും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. പിന്നെ കുറച്ച് പുറത്താണെങ്കിൽ കുറേ പ്രായമായിട്ടുള്ള ആളുകളുണ്ട്, ചെക്കന്മാരുണ്ട്, കപ്പിൾസ് ഉണ്ട്, ഫാമിലി ഉണ്ട്, കുട്ടികളുണ്ട്, പഠിക്കാൻ വന്ന ആൾക്കാരുണ്ട്. എല്ലാവരും മനസ്സ് തുറന്ന് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നൊരിടമായിട്ട് മാറി മാനവീയം വീഥി. 10 മണിയായപ്പോത്തിന് കണ്ടങ്ങള് റോഡിൻ്റെ തിരക്കൊക്കെ ഒഴിഞ്ഞിട്ടോ. സംഭവം ഏതായാലും ഉഷാറായിക്കണം. അപ്പം നമ്മൾ നമ്മളെ പണി തുടങ്ങാം. ഞാൻ പറഞ്ഞല്ലോ ആ ബിൽഡിംഗ് ആണ് ഇവിടുത്തെ ലാൻഡ്മാർക്ക്. അതിൻ്റെ ഇതൊക്കെയാണ് ഭംഗിയൊക്കെയാണ്. എന്താല്ലേ സെറ്റ് സാധനം. Thiruvananthapuram ത്തുള്ള ആൾക്കാർ ചിലപ്പോൾ ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഓല് വിചാരിക്കും ഈ ചങ്ങായി എന്ത് തേങ്ങ പൈ പറയണേ, ഞമ്മക്കൊന്നും മനസ്സിലാകണില്ല, ഓനെന്തൊക്കെയാ പറയണേ. ഓ ഇതൊക്കെയാണ് ഇതേമാതിരി ആയിരിക്കട്ടെ നമ്മളെ ദേശീയപാത 66-ന്റെ പണി കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ കാസർഗോഡ് മുതൽ Thiruvananthapuram വരെ ലൈറ്റിങ്ങിന് ആകാശത്ത് കൂടെ ഇങ്ങനെ പോണെങ്ങനെ, ഓ എങ്ക ഇത് കേരളം തന്നെയാണോ എന്ന് ചോദിച്ചു പോകും. ഇതൊക്കെയാണ് റോണ്ടബോട്ടിൻ്റെ ഉള്ളിലുള്ള ലൈറ്റ്, നീല കളർ ലൈറ്റ് ഉണ്ടായിരുന്നു, അത് ഓഫായിട്ടുണ്ട്. ഓ എന്താലേ, ഇതൊക്കെ പോരെ. എന്നൊക്കെ ഇതേപോലെ എല്ലാ ടൗണിലും, അതായത് പ്രധാനപ്പെട്ട എല്ലാ സിറ്റി അതേപോലെ ടൗണിലൊക്കെ ഇങ്ങനെ ഇത്രയും വീതിയിൽ നല്ല അടിപൊളി സ്മാർട്ട് റോഡുകളൊക്കെ വരിക. എന്തായാലും ധാരണയിലുണ്ട് എല്ലാ സ്ഥലത്തും ഇതേപോലത്തെ റോഡുകളൊക്കെ വരണം എന്നുള്ളത്. കോഴിക്കോട് സ്മാർട്ട് സിറ്റി റോഡല്ല, പക്ഷേ ഇതേപോലത്തെ റോഡുണ്ട്. പക്ഷെ അത് സ്മാർട്ട് റോഡല്ല കേട്ടോ. സംഭവം ഏതായാലും ഉഷാറായിട്ടുണ്ട്. നല്ല അതിമനോഹരമായിട്ട് തന്നെയാണ് ഊരാളുങ്കൽ ഇതിൻ്റെ പണി ചെയ്തിട്ടുള്ളത് കേട്ടോ. നമ്മൾ മുമ്പ് അപ്ലോഡ് ചെയ്തൊരു വീഡിയോയിൽ ഇതിൻ്റെ ഈ റോഡ് എങ്ങനെയാണ് വരാ, ഇതിൻ്റെ ഒരു ആനിമേഷൻ വീഡിയോ ആ ഒരു വീഡിയോൻ്റെ കൂടെ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെയാണ് ഈ ഒരു സംഭവം വന്നിട്ടുള്ളത്. ആകാശത്തുനിന്ന് കാണുമ്പോഴാണ് റോഡിൻ്റെ മൊഞ്ചൊന്നും കൂടി കിട്ടുന്നത്. പക്ഷേ ഇതിലൂടെ സഞ്ചരിക്കുമ്പോൾ പ്രത്യേക ഫീലാട്ടോ. അതായത് തിരക്കില്ലാതെ ട്രാഫിക് ഉള്ള സമയത്ത് എന്നാലും വല്ലാതെ ഇതൊന്നുമില്ല. ആ ജംഗ്ഷനുള്ള ഭാഗത്തും റൗണ്ട് അബൌട്ടുള്ള ഭാഗത്തും മാത്രമാണ് ട്രാഫിക് ഉള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നല്ല സുഖമായിട്ട് പോകാം. പിന്നെ സൈഡിൽ വണ്ടി പാർക്ക് ചെയ്തിക്കണമെന്നുണ്ടെങ്കിലും നമുക്ക് നല്ല സുഖമായിട്ട് പോകാം. പിന്നെ ദീർഘദൂര യാത്രക്കാരൊന്നും ഇതിലൂടെ വരില്ലല്ലോ. അതാണ് സിറ്റി റോഡിൻ്റെ പ്രത്യേകത. വാവ്, നൈസ്. ഇതൊക്കെയാണ് ഇതേപോലെ നമ്മളെ ഈ ജനങ്ങൾ തിങ്ങിക്കൂടുന്ന സ്ഥലങ്ങൾ, അല്ലെങ്കിൽ ഈ പുറത്തുനിന്നൊക്കെ ആൾക്കാർ വരുമ്പോൾ പെട്ടെന്ന് ആകർഷിക്കുന്ന സ്ഥലങ്ങൾ, ഇങ്ങനെ ലൈറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് ഇപ്പോൾ പുറത്ത് ഈ ഇവിടെ വരുന്ന ആളുകൾ പുറത്ത് പോകുമ്പോൾ പറയണം, ആ Thiruvananthapuram സിറ്റി എൻ്റെ മോനെ ഒരു രക്ഷയില്ല, അടിപൊളി, എന്താ വൃത്തി, എന്താ അവിടുത്തെ ആ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ, ആ ഒരു സിറ്റി മെയിൻ്റനൻസ് അത് നമ്മളെ ഏരിയയിൽ നമ്മൾ കൊണ്ടുവരണം. നമ്മൾ പുറത്ത് പോകുമ്പോൾ അവിടുത്തെ കാര്യങ്ങൾ നമ്മളെ നാട്ടിൽ കൊണ്ടുവരാൻ നോക്കണില്ല. അതേപോലെ നമ്മളെ നാട്ടിലുള്ള സാധനം പുറത്തുള്ള ആൾക്കാർ അങ്ങോട്ട് കൊണ്ടുപോകാൻ നോക്കണം. അമ്മാതിരി പണിയെടുക്കണം. പണിയെടുത്താൽ കാര്യം ഉണ്ടാകും. ഇപ്പോൾ നമ്മൾ ചെന്നൈയിലും കാര്യങ്ങളൊക്കെ, ചെന്നൈ പണ്ടത്തെ ചെന്നൈയിൽ കേട്ടോ, ചെന്നൈയൊക്കെ നല്ല മാറ്റം മാറിയിട്ടുണ്ട്. ഒരു 10 കൊല്ലം മുമ്പുള്ള ചെന്നൈ സിറ്റി അല്ല ഇപ്പോൾ, നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ കുറച്ച് കൂടിയിട്ടുണ്ട്. ഇതൊക്കെയാണ് ഇവർക്ക് ഉറക്കമൊന്നുമില്ല കേട്ടോ. നട്ടപ്പാതിര നേരത്ത് മൂരാൾക്കുള്ള ആൾക്കാർ 24 ഹവേഴ്സാണ് ഇവിടെ പണിയെടുത്തിട്ടുള്ളത്. അതായത് ഷിഫ്റ്റിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ട് പണി നിന്നിട്ടില്ല. 24 ഹവേഴ്സ് വരെ പണി നടന്നിട്ടുണ്ട്. ഏതായാലും നേരം ഒരുപാട് വൈകി, അപ്പോഴാണ് ട്രാഫിക് കുറച്ച് മാറിയിട്ടുള്ളത്. ഏതായാലും സുഹൃത്തുക്കളെ, എന്താ പാട്, ഇഷ്ടപ്പെട്ടിക്കണ? ഇഷ്ടപ്പെട്ടിക്കാന്നുണ്ടെങ്കിൽ ലൈക്ക് അടിച്ചേക്ക്. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ട സുഹൃത്തുക്കളെ സബ്സ്ക്രൈബ് ചെയ്താണ്ട് പോയിക്കോളൂ. പിന്നെ Thiruvananthapuram ഭാഗത്തുള്ള സുഹൃത്തുക്കളെ ചിലപ്പോൾ ഞാൻ പറഞ്ഞതൊന്നും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല, എന്നാലും ലൈക്ക് അടിച്ചാണ്ട് പോയിക്കോളി. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching. HaKZvibe. See you again. Jai Hind.